അവൻ അവളെയും പിടിച്ചിറക്കിക്കൊണ്ട് നേരെ ബീച്ചിലേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ ആ മണൽപ്പരപ്പിലിട്ട് പട്ടിയെ തല്ലുന്ന പോലെ ആ പെൺകുട്ടിയിട്ട് തല്ലുകയാണ് അവൻ. ആ തല്ലുന്ന ആരാ? കാമുകനാണോ? അല്ലോ. ഇനി ഭർത്താവാണോ? അല്ല. അച്ഛനാണോ? അതുമല്ല. സഹോദരനാണോ? ഒന്നുമല്ല. പിന്നെ ആരാ? ഏതോ ഒരുത്തൻ. പക്ഷേ ആ അടിയും കൊണ്ടുകൊണ്ട് ആ പെൺകുട്ടി ചെയ്ത പണി ചില്ലറ പണിയല്ല. കേട്ടു നോക്കുക. ഇന്ദുജ എന്ന് പറയുന്ന 25 വയസ്സുകാരി ഭർത്താവിൻ്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്തു. ഇതിപ്പോൾ സർവ്വസാധാരണമായിട്ടുള്ള സംഭവമായതുകൊണ്ട് വലിയ ഞെട്ടലിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഈ സംഭവത്തിന് ഒരു ഞെട്ടലിൻ്റെ ആവശ്യകതയുണ്ട്. ഇതിൻ്റെ ക്ലൈമാക്സിൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ട് നിങ്ങൾ ഞെട്ടണമെന്നുള്ള കാര്യം. എന്തായാലും ഈ ഇന്ദുജ എന്ന് പറയുന്ന ആൾ ഈ അഭിജിത്ത് എന്ന് പറയുന്ന ഭർത്താവിൻ്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്തു. ഇത് വലിയ വാർത്തയായിട്ട് മാറുകയാണ്. കാരണം ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് വെറും 4 മാസമേ ആയിട്ടുള്ളൂ. 4 മാസം ആണെങ്കിൽ എന്തായാലും ഭർത്താവിൻ്റെ വീട്ടിൽ പീഡനം ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ഒരു 7 വർഷം വരെ ഈ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചതിൻ്റെ ഉത്തരവാദി ആരാണ്? ഭർത്താവ് തന്നെയാണ്. സ്വാഭാവികമായിട്ടും അഭിജിത്ത് എന്ന് പറയുന്ന ആ പയ്യനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇനിയാണ് ഇതിൽ ട്വിസ്റ്റ് വരാൻ പോകുന്നത്. ഈ ശശിധരൻ ഷീജ ദമ്പതികളുടെ മൂത്ത മകളാണ് ഈ പെൺകുട്ടി. കാണാൻ നല്ല സുന്ദരിയാണ്. ആദിവാസി വിഭാഗത്തിൽപ്പെട്ടതാണെങ്കിലും ആരും അങ്ങനെ പറയത്തേ ഇല്ല. കാണാൻ നല്ല സുന്ദരി ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരൊക്കെ അവളെ ആഗ്രഹിച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ നോക്കുന്നുമുണ്ട്. പക്ഷേ ഇവൾ നല്ല മിടുക്കിയാണ്, ലാബ് ടെക്നീഷ്യനാണ്. ഒരു പ്രൈവറ്റ് ഫേമിൽ ജോലി ചെയ്യുകയാണ് ആ സമയത്ത് അഭിജിത്ത്. അങ്ങനെ ഇവർ തമ്മിൽ സ്നേഹത്തിലാവുന്നു. ഒരു സുപ്രഭാതത്തിൽ ഈ ശശിധരനോടും ഷീജയോടും ഒരു വാക്കുപോലും പറയാതെ കിട്ടിയ പെട്ടിയും തൂക്കിക്കൊണ്ട് ഈ പെൺകുട്ടി നേരെ അഭിജിത്തിന്റെ വീട്ടിലോട്ട് താമസത്തിന് വേണ്ടി പോവുകയാണ്.
അഭിജിത്ത് എന്ന കക്ഷിയാണ് വിവാഹം കഴിച്ചത്. വിവാഹം കഴിച്ചതല്ല, വിളിച്ചോണ്ട് പോയത്. അപ്പം പാലോട് പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് എഴുതി വെച്ച് ഒപ്പിട്ട് പോയി. അത് 4 മാസമേ ആയുള്ളൂ.
ഇന്ദുജ മരിച്ചതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഭർത്താവായ അഭിജിത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പിന്നെ അറിയേണ്ടത് എന്തിനാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്, ഇവൻ എന്ത് പണിയാണ് ഒപ്പിച്ചത്, അങ്ങനെ പല പല കാരണങ്ങളാണ് നാട്ടിൽ ഉയർന്നു കേട്ടത്. അതായത് പാലോടെന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ ചിലർ പറഞ്ഞത് മറ്റു തന്നെ അമ്മായിമ്മ പീഡനം, എന്തോ ആ പെണ്ണുമ്പോൾ എന്തോ കാണിച്ചു കൂട്ടുന്ന പെങ്കൊച്ച് സ്വസ്ഥ കൊടുത്തിട്ടുണ്ടോ, ആ തള്ള കാരണമാണ് പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അതൊന്നും അല്ലടേ, പെൺകൊച്ച് താഴ്ന്ന ജാതിപ്പെട്ടതല്ലേ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ടതല്ലേ, അവൻ ഇച്ചിരി ഉയർന്ന ജാതിയാണ്, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിൻ്റെ വിഷയം തന്നെയാണ്. ചിലർ പറഞ്ഞത് അതൊന്നുമല്ല, വേറെ വിഷയങ്ങളുണ്ട്, പെങ്കൊച്ചിന് വേറെ ചുറ്റിക്കളിയുണ്ട്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പല കാരണങ്ങളാണ് പറഞ്ഞു കേട്ടത്. ചുരുക്കി പറഞ്ഞാൽ ഈ പെൺകുട്ടി വീടിന് പുറത്തെങ്ങും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി. അതിൽ മുനന്തായിരിക്കാം ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അങ്ങനെ ഒരു കൺക്ലൂഷനിൽ എത്തുകയാണ് പാലോട് ഗ്രാമക്കാർ.
4 മാസങ്ങൾക്ക് മുമ്പ് ഈ കുട്ടിയെ ഒരു അമ്പലത്തിൽ വെച്ച് മാലയിട്ട് സ്വീകരിച്ച് പയ്യൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് അന്ന് മുതൽ ഈ കുട്ടിക്ക് പയ്യൻ്റെ അമ്മയുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള സമീപനങ്ങളെല്ലാം ഉണ്ടായത്. എങ്കിൽ നിയമപരമായി കുട്ടിയുടെ പിന്നെ കല്യാണം രജിസ്റ്റർ ചെയ്യാൻ വരെ തടസ്സം നിന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ അഭിജിത്തിൻ്റെ അമ്മ പൈങ്കിളി എന്ന് പറയുന്ന സ്ത്രീ ഇവളെ കൊണ്ടു ചെന്നപ്പോഴേ ഇവളെ മാനസികമായിട്ട് തകർക്കാൻ ആദിവാസികളൊന്നും എൻ്റെ വീട്ടിൽ കയറിപ്പോകരുതെന്നുള്ള രീതിയിൽ അവരുടെ ഈ അഭിജിത്തിൻ്റെ അനിയത്തിയുടെ വിവാഹം കഴിയുന്നതിന് മുമ്പ് ഇവളെ കൊണ്ടു ചെന്നതിന് വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയെന്ന് ഇവൾ നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആദ്യമൊക്കെ ഇന്ദുജയുടെ വീട്ടുകാർ വിശ്വസിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഇതൊരു കൊലപാതകമാണ്, അഭിജിത്ത് തങ്ങളുടെ മകളെ കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നുള്ള ന്യായത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഇന്ദുജയുടെ വീട്ടുകാർ. പക്ഷേ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഒരു കാര്യം വ്യക്തമായി, ഇത് കൊലപാതകമല്ല, ഇതൊരു ആത്മഹത്യ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഇന്ദുജ ഭർത്തൃ വീട്ടിൽ ആത്മഹത്യ ചെയ്തു. പക്ഷെ അതിന് വലിയ കാരണം കാണുമല്ലോ, ആ കാരണം അപ്പോഴും വ്യക്തമല്ല. എന്തായാലും ഇന്ദുജയുടെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ചില തെളിവുകൾ പോലീസിന് കിട്ടുകയാണ്. ഇന്ദുജയുടെ ശരീരത്തിൽ കുറച്ച് കറുത്ത പാടുകൾ, എന്ന് വെച്ചാൽ കൈവച്ച് അടിച്ചതിൻ്റെയും തല്ലി ചതച്ചതിൻ്റെയും കുറച്ച് കറുത്ത പാടുകൾ അവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ആരോ നന്നായിട്ട് ഈ പെൺകുട്ടിയെ ഉപദ്രവിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ അഭിജിത്ത് തന്നെ ആയിരിക്കാം അല്ലേ? പിന്നെ വേറെ ആരും ഉപദ്രവിക്കാൻ, ഭർത്താവ് തന്നെ ഈ 4 മാസം കൊണ്ട് പെൺകുട്ടിയെ ഇടിച്ചിടിച്ച് ഇഞ്ച പരുവമാക്കി കൊന്നു. അത് തന്നെയായിരുന്നു പോലീസ് കണ്ടെത്തിയത്.
ആ ചേച്ചിയുടെ ദേഹത്ത് മുറിവുകളും പാടുകളൊക്കെ ഉണ്ടായിരുന്നു, അടീൻ്റെയും. അങ്ങനെ നമ്മൾ എന്നെ കണ്ടതാണത്. അപ്പോഴത്തേക്ക് ദേഹത്തെ അടിച്ച ഇവിടെയൊക്കെ പാടൊക്കെ ഉണ്ടായിരുന്നു, കൈയുടെ ഇവിടെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു സ്ഥലത്ത്. അപ്പോഴത്തേക്ക് അതിൻ്റെ അടിയുടെ പാടെന്ന് പറയുമ്പോഴത്തേക്ക് എന്നെ നല്ല കറുത്തിട്ടാണ് കിടന്നത്.
അതത്ര ശരിയല്ലല്ലോ അവൻ പറയുന്നത്, അതിനകത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ പോലീസ് ഇങ്ങനെ കണക്ക് കൂട്ടി. സ്വാഭാവികമായിട്ടും ആര് ചിന്തിച്ചു പോകും. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, കാണാൻ നല്ല സുന്ദരി കുട്ടിയാണ്, ജോലിയുമുണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, 25 വയസ്സേ ഉള്ളൂ. അങ്ങനെ ഒരു പെണ്ണിനെ വെറും 4 മാസം കൊണ്ട് ഒരു ഭർത്താവായ ഒരുത്തൻ തല്ലി ചതയ്ക്കുകയെന്ന് വെച്ചാൽ അത് ചിന്തിക്കുന്നതിനപ്പുറമാണ്. ഇവൻ പോലീസിൻ്റെ ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, ഒന്നും വ്യക്തതയില്ല. അങ്ങനെ പോലീസ് ഇവനെ വരച്ച് വരയിൽ നിർത്തി അവനെ വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. ആ ചോദ്യം ചെയ്യലിൽ പയ്യൻ ശരിക്കും അവൻ തളർന്നു കേട്ടോ. അങ്ങനെ അവൻ തളർന്ന് ആ പയ്യൻ പറയുന്ന ഉത്തരം കേട്ട് പോലീസ് ഒരു ഞെട്ടി. ഞാനല്ല സാറേ അവളുടെ മരണത്തിന് ഉത്തരവാദി. നീയല്ലേ? പിന്നെ ആരത്? അത് അജാസ് എന്ന് പറഞ്ഞ എൻ്റെ സുഹൃത്താ സാറേ. അജാസോ? അതാരടാ? അതൊരു വല്ലാത്ത ഉത്തരവാദിപ്പ് അജാസ് അല്ലേ?
ഈ പയ്യൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് ഈ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ അഭിജിത്തിൻ്റെ മുമ്പിൽ വെച്ച് തന്നെയാണ് മറ്റേ പയ്യനും ഈ കുട്ടിയെ ഉപദ്രവിച്ചു എന്നുള്ള ഒരു അറിവൊക്കെ നമുക്ക് കിട്ടിയെങ്കിലും അതിന് എത്രത്തോളം ഇതുണ്ടെന്ന് നമുക്കറിയില്ല. എങ്കിലും അങ്ങനെ ഒരു അറിവും കൂടെ നമുക്ക് വന്നു വിട്ടിട്ടുണ്ട്.
ഭർത്താവുള്ളപ്പോൾ വേറൊരുത്തൻ സ്വന്തം ഭാര്യയെ അടിക്കുകയോ, നാട്ടിൽ നടക്കുന്ന സംഭവമാണോ അത്? അത് കണ്ടുകൊണ്ട് ഭർത്താവ് കൈയും കെട്ടി നോക്കി നിൽക്കുക, അത് പിന്നെ ഒരു മരണത്തിൽ കലാശിക്കുകയാണ്. ഈ അജാസിന് ആ വീട്ടിലുള്ള റോൾ എന്താണ്? അതെല്ലാം കണ്ടുകൊണ്ട് എന്തുകൊണ്ട് അഭിജിത്ത് എന്ന് പറഞ്ഞ ഭർത്താവ് കൈയും കെട്ടി നോക്കി നിന്നു? ഇതിനെല്ലാം ഉത്തരം നമുക്ക് തേടണം അല്ലേ? നമുക്ക് കുറച്ച് ബാക്കിലേക്ക് പോകാം. ഈ അഭിജിത്തും അജാസും നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ സുഹൃത്ത് ബന്ധം അങ്ങനെ പോട്ടല്ലേ. ഇതിനിടയ്ക്ക് മറ്റൊരു ട്വിസ്റ്റ്, ഈ അജാസും നമ്മുടെ ഇന്ദുജും തമ്മിൽ പ്രേമത്തിലാവുകയാണ്. സ്കൂളിൽ പഠിക്കുന്ന സമയം തൊട്ടേ ഇവർ നല്ല സുഹൃത്തുക്കളാണ്. അങ്ങനെ നല്ല പ്രേമബന്ധത്തിലേക്ക് ഇവർ പോയി. അങ്ങനെ 2 വർഷം കൊണ്ട് ഇവരുടെ പ്രേമം ബ്രേക്കപ്പ് ആവുകയാണ്. അവന് വേണ്ട, ഈ പെൺകുട്ടിയെ വേണ്ട, എന്തോ കാരണം നമുക്കറിയത്തില്ല. ചുരുക്കി പറഞ്ഞാൽ അതൊരു വല്ലാത്ത ട്വിസ്റ്റായിട്ട് മാറുമ്പോൾ ഈ അജാസിൻ്റെ മനസ്സിൽ മറ്റൊരു ചിന്ത കടന്നു വരികയാണ്. തൻ്റെ സുഹൃത്തുണ്ടല്ലോ അഭിജിത്ത്, അവൻ്റെ തലയിൽ ഈ പെൺകുട്ടിയെ കൊണ്ട് വെക്കണം. അങ്ങനെ ഇവനെ എരി കയറ്റിയിട്ടോ, നല്ല പെൺകുട്ടിയല്ലേ, നീ ഒന്ന് കൈ കൊടുക്കടാ, നല്ല കൊച്ചില്ലേ, സുന്ദരി കൊച്ചില്ലേ എന്നൊക്കെ പറഞ്ഞ് ഈ അഭിജിത്തിൻ്റെ മനസ്സിളക്കുകയാണ് അജാസ്. ഈ അഭിജിത്ത് അജാസിൻ്റെ വാക്കിൽ വീഴുകയാണ്. അങ്ങനെ ഇപ്പോൾ ഇന്ദുജ അഭിജിത്തിൻ്റെ മാറിക്കഴിഞ്ഞു. അവർ തമ്മിൽ കുടുംബിരി കൊണ്ട് പ്രേമമാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ആ കുറുക്കൻ കയ്യും കെട്ടി നോക്കി നിന്ന് ചിരിക്കുകയാണ്. എന്തായാലും താൻ ഉദ്ദേശം നടക്കാൻ പോവുകയാണ്. അവൻ്റെ തലയിൽ ആ പെൺകുട്ടി വീണു. അഭിജിത്ത് ഒരു സുപ്രഭാതത്തിൽ ഇന്ദുജയെ വിളിച്ചിറക്കിക്കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് നല്ലതുപോലെ ചിരിക്കുന്നുണ്ട് അജാസ്. അങ്ങനെ ആ ദാമ്പത്യ ബന്ധം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. 4 മാസത്തോളം മുന്നോട്ട് പോയി. ഇതിനിടയ്ക്ക് അജാസിന് ഈ അഭിജിത്തിൻ്റെ വീട്ടിൽ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് കേട്ടോ. എല്ലാ സ്വാതന്ത്ര്യവും അഭിജിത്ത് കൊടുക്കുന്നുണ്ട്. ആ വീട്ടിൽ പോകുന്നു വരുന്നു ഒക്കെ അഭിജിത്ത് കാണുന്നുണ്ട്. ഒരു സമയത്ത് ഈ അജാസ് ഒരു കാഴ്ച കാണുകയാണ്.
ഇന്ദുജ ആരോടോ ഫോണിൽ സംസാരിക്കുന്നു. ഇത് ഭയങ്കരമായിട്ട് ഇവനെ വിരൽ പിടിപ്പിച്ചേ, ഞാനും അഭിജിത്തും കൂടെ വേറൊരുത്തനോ, അതവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു കല്ലുകടിയായിട്ട് മാറുകയാണ്. നേരെ ഒന്നും ചിന്തിച്ചില്ല, ഒരു കാറെടുക്കുന്നു, ഇന്ദുജ വലിച്ചിറക്കുന്നു, ആ കാറ് കയറി നേരെ ശംഖുമുഖം ബീച്ചിൽ കൊണ്ട് പൊതിരെ തല്ലുകയാണ്. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് പൊതിരെ തല്ലുകയാണ്. ആലോചിച്ച് നോക്കണം, വല്ലവൻ്റെ ഭാര്യയാണ്, ആ ചിന്ത ഒന്നും ഇവനില്ല. സ്വന്തം ഭാര്യ തല്ലുന്ന ആ ലാഘവത്തോടെയാണ് ആ പെൺകുട്ടിയെ തല്ലുന്നത്. എന്നിട്ട് ഈ പെൺകുട്ടിയെ വീട്ടിൽ കൊണ്ടാക്കുന്നു. ഇത് പൊടിപ്പും തൊങ്ങലും വെച്ച് അഭിജിത്ത് എന്ന് പറഞ്ഞ തൻ്റെ സുഹൃത്തിനോട് പറയുകയാണ്, എടാ നീ അവളെ കള, അവൾ മറ്റേ കേസ് കേട്ട ഒരുപാട് ആണുങ്ങളുടെ ബന്ധമുണ്ടെന്നൊക്കെ പറഞ്ഞ് അവൻ്റെ മനസ്സിൽ ഇങ്ങനെ വിഷം കുത്തിവെക്കുകയാണ് ഈ അജാസ് എന്ന് പറയുന്ന സുഹൃത്ത്. അജാസിൻ്റെ വാക്ക് കേട്ട് അഭിജിത്ത് ഇങ്ങനെ നിരന്തരം കുറ്റപ്പെടുത്തുകയാണ്. നിൻ്റെ കാര്യം എനിക്ക് നേരത്തെ അറിയാം, നീ അവിടെ നിൽക്കി ഇവിടെ നിൽക്കി, നിനക്ക് എത്ര പേരുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉറക്കമില്ലാത്ത ദിവസങ്ങളായിരുന്നു പിന്നീട് അവരുടെ ജീവിതത്തിൽ. ഈ കാര്യങ്ങളൊന്നും സ്വന്തം വീട്ടിൽ പറയാൻ പറ്റത്തില്ലല്ലോ, എങ്ങനെ പറയാൻ പറ്റും നിങ്ങൾ പറ. സ്വന്തം വീട്ടുകാരെ പോലും കളഞ്ഞ് അപ്പോൾ കണ്ട ഒരുത്തനോടൊപ്പം ജീവിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചതാണ് ഈ പെൺകുട്ടി. ഇവിടെ വന്നപ്പോൾ കഥ നേരെ തിരിച്ചാണ്. ഒരു സൈഡിൽ അജാസിൻ്റെ കുത്തുവാക്ക്, ഇപ്പുറത്താണെങ്കിൽ ഭർത്താവായ അഭിജിത്തിൻ്റെ കുത്തുവാക്ക്. ഈ കുത്തുവാക്കുകൾക്കിടയിൽ പെട്ട് ഉഴലുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടി, അവൾക്ക് പിന്നെ ജീവിക്കണമെന്നേ ഇല്ല. അവൾ പിന്നെ ഒരു കാര്യം ചെയ്തു, ഭർത്താവിൻ്റെ വീട്ടിൽ ആരോടും ഒന്നും ഒരു എഴുത്ത് പോലും എഴുതി വെക്കാതെ അവൾ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിച്ചു. അജാസ് എന്ന് പറയുന്നവൻ ശരിക്കും പെട്ടുപോയി കേട്ടോ. ഇങ്ങനൊരു ട്വിസ്റ്റ് അവൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. ആ പെൺകുട്ടിയെ വലിച്ചിറക്കിക്കൊണ്ട് ശംഖുമുഖത്ത് കൊണ്ടുവന്നു, അടിക്കുന്നു, തിരിച്ചു വിടുന്നതൊക്കെ പലരും ദൃക്സാക്ഷികളാണ്, പ്രത്യേകിച്ച് അഭിജിത്ത് എന്ന് പറയുന്ന ഭർത്താവ്. അത് മാത്രവുമല്ല, ഇവർ തമ്മിൽ ഫോൺ സംഭാഷണമൊക്കെ രേഖകളിലുണ്ട് താനും. പിന്നെ ഇവ ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ ഈ ഫോൺ ഫുള്ളായിട്ട് ഫോർമാറ്റ് ചെയ്യുകയാണ്. താൻ ആ പെൺകുട്ടിയെ വിളിച്ചതും ആ പെൺകുട്ടിയുടെ ഫോണും സൂത്രത്തിൽ അഭിജിത്തിൻ്റെ ഫോണും കൈക്കലാക്കുന്നു, അതും ഫോർമാറ്റ് ചെയ്യുന്നു. രക്ഷപ്പെട്ട്. ഇനി ഒരു തെളിവും തൻ്റെ നേർക്കില്ല. കാരണം എന്താ? ഭർത്താവായ അഭിജിത്ത് പോലീസിന് പിടിയിലാകും, അവനെ പോലീസ് അറസ്റ്റ് ചെയ്യും, തട്ടി അകത്തിടും. കാരണം എന്താ അറിയാലോ, 4 മാസമേ ഉള്ളൂ, അവനാണ് ഭർത്താവ്, ഈ പീഡനം നടന്നിരിക്കുന്നത് വീട്ടിൽ വെച്ചാണ്, അങ്ങനെ അവൻ പ്രതിയാകുമെന്നുള്ള കണക്കൂട്ടിലിരിക്കുമ്പോഴാണ് അഭിജിത്തിനെ പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്യുന്നത്. പല വിധത്തിലും പോലീസ് തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തപ്പോൾ അവൻ പറയുകയാണ്, സാറേ ഞാനല്ല ഉത്തരവാദി, ഉത്തരവാദി അജാസാണ്, അവൻ കാരണമാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തെന്ന് ആ തത്ത പറയുന്ന പോലെ പറയുന്നിടത്ത് കേസ് അവസാനിക്കുന്നു. അങ്ങനെ അഭിജിത്തിനെ ഒന്നാം പ്രതിയായിട്ടും അജാസിനെ രണ്ടാം പ്രതിയായിട്ടും കേസെടുക്കുന്നതോടെ കഥ ഇവിടെ തീരുകയാണ്. ഇവിടെ അഭിജിത്ത് എന്ന് പറയുന്നവനെ നമുക്ക് ഭർത്താവായിട്ട് കണക്കൂട്ടാൻ പറ്റുമോ? അവൻ്റെ മുമ്പിലിട്ടാണ്, അല്ലെ അവൻ്റെ ആ സാമീപ്യത്തിലാണ് ഏതോ ഒരുത്തൻ, അതായത് അജാസ് എന്ന് പറയുന്നവൻ അവൻ്റെ ഭാര്യയിൽ അവകാശം സ്ഥാപിക്കുന്നത്. പലപ്പോഴും വഴക്ക് പറയുന്നു, ഉപദ്രവിക്കുന്നു. അതൊക്കെ ആരുടെ മുമ്പിൽ വെച്ചാൽ? ഭർത്താവായ അഭിജിത്തിൻ്റെ മുമ്പിൽ വെച്ചാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണെന്ന് പറഞ്ഞ് കയ്യും കെട്ടി നോക്കി നിൽക്കുകയാണ് ഈ മരമണ്ടനായ അഭിജിത്ത് എന്ന് പറഞ്ഞ ഭർത്താവ്. ഇനി അജാസിൻ്റെ കാര്യം, അവൻ്റെ പൂർവ്വകാല കാമുകിയായിരിക്കാം, അതൊക്കെ പഴയ കാര്യം. പൂർവ്വകാല ബന്ധമില്ലാത്ത ആരും കാണത്തില്ല. പക്ഷേ അതൊക്കെ കല്യാണത്തോടെ നിർത്തണം. അതല്ലാതെ ഈ ബന്ധവും പറഞ്ഞുകൊണ്ട് മറ്റൊരുത്തിയുടെ അല്ലെങ്കിൽ മറ്റൊരുത്തിന്റെ ജീവിതത്തിൽ കടന്നു കയറുന്നത് എന്തുമാത്രം ദുഷ്ടത്തരമല്ലേ? അവൻ്റെ മനസ്സിൽ ഒരു കുറുക്കനുണ്ടായിരുന്നു, തമ്മിലടിപ്പിച്ചിട്ട് അതിൽ നിന്ന് ചോര ഊറ്റി കുടിക്കണം, ആ ഒറ്റ ലക്ഷ്യമേ ഈ പറയുന്ന കുറുക്കനായ അജാസിൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ഒന്ന് ചിന്തിക്കുക, സ്വന്തം ഭാര്യയെ കാക്കാനും സംരക്ഷിക്കാനുള്ള നട്ടൽ ഒരു പുരുഷനുണ്ടായിരിക്കണം. അതാണ് ഭർത്താവ് എന്ന വാക്കിന് അർത്ഥം. അല്ലാതെ നട്ടലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി ഫിറ്റ് ചെയ്തിട്ട് വളഞ്ഞു കുത്തിയിരിക്കുന്നവനല്ല ഭർത്താവ്. സ്വന്തം ഭാര്യയെ കാക്കാനുള്ള തൻ്റെ ഇടവും പുരുഷത്വവും ഒരു മനുഷ്യനുണ്ടാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.